നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1199 കർക്കിടക സംക്രമം വിശാഖം നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും കുജനും, മിഥുനത്തിൽ ആദിത്യനും, കർക്കിടകം രാശിയിൽ ബുധനും ശുക്രനും, കന്നിയിൽ കേതുവും, തുലാം രാശിയിൽ ചന്ദ്രനും ഗുളികനും, കുംഭത്തിൽ ശനിയും, മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപഴകുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സുഹൃത്തുക്കളിൽ നിന്നും അപ്രതീക്ഷിതങ്ങളായ ഓരോ പ്രശ്നങ്ങൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ സൗഹൃദ ബന്ധങ്ങൾക്ക് കോട്ടം വന്നുചേരാതെ പരിഹരിക്കുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. കോപവും സങ്കടവും ഈ നക്ഷത്രക്കാരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുവാൻ ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ മനസ്സിനെ ശാന്തമാക്കി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധന നടത്തേണ്ടതും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 3, 12, 27 തീയതികൾ അനുകൂലമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും കളിയാടും. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധങ്ങൾ നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്നവർക്കും വൈധവ്യം നേരിടുന്നവർക്കും വിവാഹമംഗളയോഗം കാണുന്നുണ്ട്. എന്നാൽ വിശ്വാസികളായവർക്ക് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതിന് ജാതക പരിശോധന നടത്താവുന്നതുമാണ്. ജ്യോതിഷ പ്രശ്നചിന്ത ചെയ്ത് ഈശ്വരാധീനം മനസ്സിലാക്കുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ രക്ഷിതാക്കൾക്ക് ഐശ്വര്യ വർധനവ് ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇവർ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നഷ്ടം വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പ്രത്യേകിച്ചും ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് പരിശോഭിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മാസമാണ് കർക്കിടകം. പ്രത്യേകിച്ചും ജനനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് മരുന്നു കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. 2, 12, 30 തീയതികൾ അനുകൂലമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളികൾക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഇരുമ്പ്, കല്ല്, പൂഴി എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. കെട്ടിടം പണിയുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. എന്നാൽ പണിസ്ഥലത്ത് ജോലിക്കാരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തിയിരുന്നവർ മനസ്സുമാറി സൗഹൃദ മനോഭാവത്തോടെ പെരുമാറുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്.
എന്നാൽ പൂർവിക സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മനസ്സ് അസ്വസ്ഥമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ദേവാലയങ്ങളും പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കുക വഴി മനഃശാന്തി കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഏതു കാര്യത്തിലും ഇവർ തങ്ങളുടെ പ്രതാപം കാണിക്കുകയും മറ്റുള്ളവരുടെ സ്നേഹാദരവിന് പാത്രമാകുകയും ചെയ്യും. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യകാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും. 2, 12, 24 തീയതികൾ അനുകൂലമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയക്കാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവൃത്തികളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഓഹരി വിപണികളിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ വിപണികളിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട മാസമാണ് കർക്കിടകം. പ്രത്യേകിച്ചും ജീവിതശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും ശരിയായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 3, 10, 23 തീയതികൾ അനുകൂലമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും കുടുംബജനങ്ങളുടെ ക്ഷേമത്തിനായി നിലകൊള്ളുകയും ചെയ്യും. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർ ഭാവി ഭദ്രമാക്കുവാനുള്ള പദ്ധതികളും മറ്റും ആലോചിച്ചു നടപ്പിൽ വരുത്തുന്നതാണ്. ഇവരുടെ രക്ഷിതാക്കൾക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതുമാണ്. പ്രത്യേകിച്ചും പിതാവിന് ഐശ്വര്യ വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പരിശോഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കാലത്തിനനുസരിച്ച സാങ്കേതിക പരിജ്ഞാനം ആർജിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ വിപണികളിൽ പണം നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. മിഥുനക്കൂറുകാരായ മകയിരം നക്ഷത്രക്കാർക്ക് കുടുംബകാര്യങ്ങളിൽ മനസ്സ് അസ്വസ്ഥമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമാണ്. പ്രത്യേകിച്ചും നേത്രരോഗങ്ങൾക്ക് മരുന്നു കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതങ്ങളായ ചില പ്രയാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സഹപ്രവർത്തകരോട് നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. 7, 20, 30 തീയതികൾ അനുകൂലമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധങ്ങൾ നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർ പരിശ്രമിക്കുന്നതുമാണ്. പൊതുവെ സംതൃപ്തമായ കുടുംബജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സമൂഹമധ്യത്തിൽ തങ്ങളുടെ സത്യസന്ധത തെളിയിക്കുവാൻ അവസരം ഒത്തുവരുന്നതുമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മറ്റുള്ളവർക്ക് ഉപദേശം നൽകുവാൻ ഈ നക്ഷത്രക്കാർ മടി കാണിക്കുകയില്ല. പ്രധാന വ്യക്തികൾ ഇവരിൽ നിന്നും ഉപദേശങ്ങൾ തേടിയാലും അത്ഭുതപ്പെടുവാനുമില്ല. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ഉന്നത വിജയം നേടുവാൻ സാധിക്കുന്നതുമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രശസ്തി നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്.
ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മാസമാണ് കർക്കിടകം. പ്രത്യേകിച്ചും വാദസംബന്ധമായ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധന നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. 2, 20, 30 തീയതികൾ അനുകൂലമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കളിയാടുന്നതാണ്. കുടുംബ അംഗങ്ങൾക്ക് ദേഹസുഖവും മനസ്സുഖവും വർദ്ധിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് പരോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർ തങ്ങളുടെ കഴിവും പ്രാപ്തിയും പരിഗണിക്കാതെ പ്രവർത്തിക്കുന്നതായി കാണാം. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്ക് ഏറ്റവും അനുകൂലമായ കാലമാണ്. പ്രത്യേകിച്ചും സംഗീതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. കലാപ്രവർത്തനങ്ങൾക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ ശല്യം കുറയുന്നതാണ്. ഇത്തരക്കാരിൽ പലരും സ്നേഹപൂർവം പെരുമാറുന്നതായും കാണാം. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളികളുടെ സ്വത്തുവകകൾ അനുഭവയോഗ്യമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അത്തരം സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതുമാണ്. എന്നാൽ ഇത്തരം സ്വത്തുവകകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ആവശ്യമാണെങ്കിൽ ഒരു നിയമജ്ഞന്റെ സഹായം തേടാവുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള വ്യവഹാരാദികളിൽ വിജയം വരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. 2, 19, 29 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർ കുടുംബ അംഗങ്ങളുടെ ക്ഷേമകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ ഈ നക്ഷത്രക്കാരുടെ മനസ്സ് വ്യാകുലമാകുവാനുള്ള സാധ്യതകളുമുണ്ട്. മക്കളുടെ ഉപരിപഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
വിശ്വാസികളായവർക്ക് ഇത്തരം വിഷയങ്ങളിൽ ഉചിത തീരുമാനമെടുക്കുവാൻ ജാതക പരിശോധന നടത്തുകയും വേണ്ടി വന്നാൽ ജ്യോതിഷ പ്രശ്നചിന്ത ചെയ്ത് ഗുണദോഷ വിചിന്തനം നടത്താവുന്നതുമാണ്. പാലും പാലുൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അനുകൂല കാലമാണ്. ഈ രംഗത്തു നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സ്ത്രീകൾ മുഖാന്തരം വരുമാന വർധനവ് ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വാക്കുതർക്കങ്ങളിൽ നിന്നും കേസുകൂട്ടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. നല്ല വാക്കുകളിലൂടെയും നല്ല പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചുപറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. അതുപോലെ വസ്തുവകകൾ പണയം വെച്ച് ധനം ശേഖരിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം പൂർണ്ണതയിൽ എത്തിക്കുന്നതിനായി ഇവർ പരിശ്രമിക്കുന്നതുമാണ്. എന്നാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. 1, 10, 20 തീയതികൾ അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ക്രയവിക്രയങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. സാധാരണയിലുമധികം ധനം കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പരിഗണനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന നിവേദനങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ് രംഗത്ത് പലവിധ മാറ്റങ്ങളും കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ പാർട്ട്ണർമാരെ കൊണ്ടുവരുന്നതിനുള്ള ആലോചനകൾ നടക്കുന്നതുമാണ്. ഇവർക്ക് ലേലത്തിൽ പങ്കെടുക്കുന്നതിനും വസ്തുവകകൾ നേടിയെടുക്കുന്നതിനുമുള്ള യോഗം കാണുന്നുണ്ട്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൽ സ്ഥാനം പിടിക്കുവാൻ ഇവർ പരിശ്രമിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. കൃത്യമായ വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുകയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുകയും വേണം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മാസം കൂടിയാണ് കർക്കിടകം. അനാരോഗ്യപരമായ കാരണങ്ങളാൽ ആശുപത്രിവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. അതിനാൽ ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 2, 14, 22 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.